അങ്ങനെ ഈ നശിച്ച മഴ കാരണം ഇന്നും പണിയില്ല.
എത്ര ദിവസമായി തുടങ്ങിയ മഴയാ. രാവിലെ പോയി നിൽക്കുന്നു, തിരിച്ചിങ്ങ് പോരുന്നു. കയ്യിലാണ് പത്ത് പൈസ എടുക്കാനില്ലടാ.
ആണോ?
നിന്റെ വല്ലതും ഉണ്ടോടാ?
പിന്നെ എൻ്റെ ഉണ്ട്, ഞാൻ ബാങ്ക് മാനേജരാണല്ലോ.
നിന്റെ പിന്നെ പെണ്ണുമ്പിള്ളയിലും പണിക്കേലും പോകുന്നു. നമ്മുടെ ഒരെണ്ണം ഉണ്ട്, അതും പോണില്ല. ഒന്നാമത്തെ കാര്യം രാവിലെ വീട്ടിൽ നിന്നാണ് ഉടക്കി ഇറങ്ങിയത്. ഓ, കറി വെക്കാനില്ല, വീട്ടിൽ ഒരു സാധനവും ഇല്ലെന്നേ. ഒന്നാമതെയാണെങ്കിൽ എനിക്ക് മീനില്ലാതെ ഒരു വാറ്റ ഇറങ്ങത്തില്ല.
അയ്യടാ. എടാ, മീനൊക്കെ ഇപ്പൊ എന്നാ വിലയാണെന്ന് അറിയാവോ?
മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വിലയായി. പിന്നെ അവക്കറിയാം എനിക്ക് മീനില്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് അവൾ എവിടെ നിന്നേലും കടവും വിലയൊക്കെ മേടിച്ച് എന്നേലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും ചിലപ്പോൾ.
ആണോ? നീ നാളെ പണി കാണുവോ?
ആ പണിയാണോ? എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ പോയി എന്നേലും കഴിച്ചത് നിന്നെ അങ്ങ് വിളിച്ചേക്കാം.
എടാ, വൈകുന്നേരം വഴിയിലോട്ട് വരുമോ?
ആ, ഇറങ്ങാം.
ആ ശരി എന്നാ.
ചേച്ചി, എനിക്ക് ആ മീൻ വറുത്തതും കൂടെ താ.
നിനക്ക് രണ്ട് മീൻ വറുത്തത് തന്നതല്ലേ? എന്റെ മീൻ വറുത്തത് എടുത്താൽ ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
എടി, ഇച്ചിരി ചോറിങ്ങ് എടുത്തോണ്ട് വന്നെടി. എടി, എനിക്ക് മീൻ വറുത്തയില്ലേടി?
മീൻ വറുത്തതൊന്നും ഇല്ല.
അതന്നെ എനിക്ക് മീൻ വറുത്ത ഇല്ലാത്തേ.
ഇല്ലാത്തത് കൊണ്ട്.
എന്നാ എനിക്ക് ചോറ് വേണ്ട. ആഹാ, രണ്ടു ദിവസം എനിക്ക് പണിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് മീൻ വറുത്ത ഇല്ല. കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. തള്ളേ മക്കളും കൂടെ മീൻ വറുത്ത് കൂട്ടി കഴിച്ചല്ലോ അല്ലേ? കുഴപ്പമില്ല.
ബീറ്റ്റൂട്ട് ഉണ്ടായിരുന്നല്ലോ.
എന്നാ ബീട്രൂട്ട് ആർക്ക് വേണം? എന്റെ പട്ടിക്ക് കൊടുക്കും ബീട്രൂട്ട് കറി. ഏ ആ ഞാൻ കാണിച്ചു തരാവേ. നിങ്ങൾക്ക് സുഖമായല്ലോ, നിങ്ങൾ കഴിച്ചല്ലോ അല്ലേ? ആ കാണിച്ചു തരാം.
കിച്ചുവിനൊരു മീൻ വറുത്തത്, അപ്പൂനൊരു മീൻ വറുത്തത്, നിനക്ക് വേണോ മീൻ വറുത്തത്?
ആഹാ,
ഇനി ഇല്ല, ആരും ചോദിച്ചോണ്ട് വന്നേക്കരുത്. മൂന്നുപേരും മൊത്തം കഴിച്ചോണം.
എടി, ഇവിടെ ഇരുന്ന ചോറും തേടി.
ഞാനതെടുത്ത് പട്ടിക്ക് കൊടുത്തു.